ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വെറുമൊരു വാർത്തയെക്കുറിച്ചല്ല, ഇന്ത്യയുടെ ഭാവിയെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള മൂന്ന് സുപ്രധാന കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ നടന്ന Emerging Science Technology and Innovation കോൺക്ലേവിൽ വെച്ച് രാജ്യത്തിന് സമർപ്പിച്ച ഈ മൂന്ന് അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവ വെറും കണ്ടുപിടുത്തങ്ങളല്ല, മറിച്ച് സാമ്പത്തിക രംഗത്തും ആരോഗ്യ രംഗത്തും ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കാൻ പോകുന്ന നാഴികക്കല്ലുകളാണ്. ഒന്നാമതായി quantum computing രംഗത്തെ ഇരട്ട നേട്ടം. ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള രണ്ട് സ്റ്റാർട്ടപ്പുകളാണ് ഈ നേട്ടത്തിന് പിന്നിൽ. ഇതിൽ ആദ്യത്തേത് Q S I P എന്ന പേരുള്ള ഒരു ക്വാണ്ടം സുരക്ഷാ സംവിധാനമാണ്. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ ലോകത്തെ അതീവ സുരക്ഷിതമാക്കുന്ന ഒരു ടെക്നോളജിയാണിത്. ബാങ്കിംഗ്, ഓൺലൈൻ ഇടപാടുകൾ, സർക്കാർ രേഖകൾ എന്നിവ ഹാക്ക് ചെയ്യപ്പെടാതിരിക്കാൻ അതിശക്തമായ കോഡുകൾ അഥവാ താക്കോലുകൾ ഉണ്ടാക്കാൻ ഈ സാങ്കേതിക വിദ്യ സഹായിക്കും. സൈബർ ആക്രമണങ്ങൾ ദിനംപ്രതി വർദ്ധിക്കുന്ന ഈ കാലത്ത് ഇന്ത്യയുടെ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇതൊരു ഉരുക്ക് കവചം തന്നെയായിരിക്കും. ക്വാണ്ടം രംഗത്തെ രണ്ടാമത്തെ നേട്ടം ഇന്ത്യയുടെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പാണ്. Twenty five qubit Q P U എന്നാണ് ഇതിന്റെ പേര്. സാധാരണ കമ്പ്യൂട്ടറുകൾക്ക് വർഷങ്ങൾ വേണ്ടിവരുന്ന അതിസങ്കീർണമായ കണക്ക് കൂട്ടലുകൾ നിമിഷ നേരം കൊണ്ട് ചെയ്യാൻ ക്വാണ്ടം കമ്പ്യൂട്ടറുകൾക്ക് സാധിക്കും. ഈ ചിപ്പ് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചതോടെ മരുന്ന് നിർമ്മാണം, പുതിയ മെറ്റീരിയലുകളുടെ കണ്ടുപിടുത്തം, നിർമ്മാണ മേഖല തുടങ്ങിയ രംഗങ്ങളിൽ നമുക്ക് വലിയ കുതിച്ചുചാട്ടം നടത്താൻ സാധിക്കും. ഇത് കോടിക്കണക്കിന് രൂപയുടെ വ്യവസായ സാധ്യതകളാണ് ഇന്ത്യക്ക് മുന്നിൽ തുറന്നിടുന്നത്. ഇനി മൂന്നാമത്തെ, ഒരുപക്ഷെ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന കണ്ടുപിടുത്തം, ക്യാൻസർ ചികിത്സാ രംഗത്തെ ഒരു വിപ്ലവം. I I T Bombay വികസിപ്പിച്ചെടുത്ത നെക്സ്റ്റ് കാർ നയൻറ്റീൻ എന്ന CAR T-cell therapy. ഇതൊരു ജീവനുള്ള മരുന്നാണ്. അതായത് രോഗിയുടെ ശരീരത്തിൽ നിന്ന് തന്നെ പ്രതിരോധ കോശങ്ങളെ എടുത്ത് ലാബിൽ വെച്ച് അവയെ ക്യാൻസറിനെതിരെ പോരാടാൻ പരിശീലിപ്പിച്ച് തിരികെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്ന ചികിത്സാ രീതിയാണിത്. ഇതിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രാധാന്യം എന്താണെന്നോ? വിദേശ രാജ്യങ്ങളിൽ കോടിക്കണക്കിന് രൂപ ചിലവ് വരുന്ന ഈ ചികിത്സ ഇന്ത്യയിൽ തദ്ദേശികമായി വികസിപ്പിച്ചെടുത്തതോടെ ഏതാനും ലക്ഷം രൂപയ്ക്ക് ലഭ്യമാകും. ഇത് സാധാരണക്കാരായ ആയിരക്കണക്കിന് ക്യാൻസർ രോഗികൾക്ക് പുതുജീവൻ നൽകുമെന്ന് മാത്രമല്ല, ഇന്ത്യയെ ലോകത്തിന്റെ തന്നെ medical hub ആയി മാറ്റാനും സഹായിക്കും. ഇതിനോടകം അഞ്ഞൂറിലധികം രോഗികൾക്ക് ഈ ചികിത്സയുടെ പ്രയോജനം ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ മൂന്ന് കണ്ടുപിടുത്തങ്ങളുടെയും പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ക്വാണ്ടം സുരക്ഷയിലൂടെ നമ്മുടെ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കുന്നു. സ്വന്തം ക്വാണ്ടം ചിപ്പിലൂടെ വ്യവസായിക രംഗത്ത് പുതിയ സാധ്യതകൾ തുറക്കുന്നു. ചിലവ് കുറഞ്ഞ ക്യാൻസർ ചികിത്സയിലൂടെ ആരോഗ്യരംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുന്നു. ഇവ മൂന്നും Made in India ആണ് എന്ന് നമ്മുടെ എല്ലാം അഭിമാനം വാനോളം ഉയർത്തുന്നു. ഇത് ആത്മനിർഭർ ഭാരതിലേക്കുള്ള വലിയ ചുവടുവയ്പ്പുകളാണ്. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും ഉയർന്ന വൈവിധ്യമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഈ നേട്ടങ്ങൾ നമ്മെ സഹായിക്കും. ഈ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യയുടെ ഭാവിയിൽ ഇവ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരും? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.